ഇതാണ് മേളത്തെ കോളനി എന്നുള്ള ജംഗ്ഷൻ. അവിടെ തൊട്ട് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ അങ്ങ് താഴെ വരെ കോൺക്രീറ്റ് വരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓട കീറാൻ എന്താ പറയുക, ജെ സി ബിക്ക് വീതി ഇല്ലാത്തതുകൊണ്ട് അത് രണ്ട് പണിക്കാരെ വെച്ചിട്ട് നാളെ ചെയ്യാനുള്ള പണിക്കാരെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ചെയ്തു വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ പഞ്ചായത്തുകാർക്കോ ആർക്കോ ഒന്നും വേണം നോക്കിയിട്ട് ടാർ ചെയ്യാം. ജെ സി ബിക്ക് വലിച്ച് നല്ല നല്ല മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. അയ്യായിരം രൂപ കൂലിയായിട്ട് അവർ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് മേളത്തെ കോളനി എന്നുള്ള ജംഗ്ഷൻ. അവിടെ തൊട്ട് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ അങ്ങ് താഴെ വരെ കോൺക്രീറ്റ് വരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓട കീറാൻ എന്താ പറയുക, ജെ സി ബിക്ക് വീതി ഇല്ലാത്തതുകൊണ്ട് അത് രണ്ട് പണിക്കാരെ വെച്ചിട്ട് നാളെ ചെയ്യാനുള്ള പണിക്കാരെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ചെയ്തു വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ പഞ്ചായത്തുകാർക്കോ ആർക്കോ ഒന്നും വേണം നോക്കിയിട്ട് ടാർ ചെയ്യാം. ജെ സി ബിക്ക് വലിച്ച് നല്ല നല്ല മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. അയ്യായിരം രൂപ കൂലിയായിട്ട് അവർ മേടിച്ചിട്ടുണ്ട്. ഓക്കെ.